നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അനുബന്ധ പ്രശ്നങ്ങളും മലയാള സിനിമയിലാണ് നടക്കുന്നത്. എന്നാൽ മറ്റ് ഇൻഡസ്ട്രികളും സമാനമായ സംഭവങ്ങൾ നടക്കുന്നുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ നിന്നും വ്യക്തമാകുന്നത്. സിനിമയിൽ നിന്നുണ്ടാകുന്ന മോശം അനുഭവങ്ങൾ കാരണം അഭിനയം ഉപേക്ഷിച്ചു പോകുന്ന നിരവധി നായികമാരുമുണ്ട്. മലയാളത്തിന് എന്നും പ്രിയങ്കരിയായ നടി കാർത്തികയും അങ്ങനെ സിനിമ ഉപേക്ഷിച്ച് പോയതാണെന്നൊരു കഥ വീണ്ടും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. നടൻ കമൽഹാസനുമായിട്ടുള്ള പ്രശ്നങ്ങളാണ് കാർത്തികയെ കൊണ്ട് അങ്ങനെയൊരു തീരുമാനം എടുപ്പിച്ചതെന്നാണ് പ്രചാരണം. 1987-ൽ ഇറങ്ങിയ നായകൻ എന്ന തമിഴ് ചിത്രത്തിന് ശേഷം കമൽഹാസൻ എന്ന നടനെ വെച്ച് അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠന്റെ മകളെ പിന്നീട് വിവാഹം കഴിച്ച ആളായിട്ട് കൂടി മണിരത്നം എന്ന ഗ്രേറ്റ് ഫിലിം മേക്കർ മറ്റൊരു സിനിമയ്ക്ക് ശ്രമിച്ചില്ല. നായകൻ അവർ ഇരുവരുടെയും ആദ്യ അവസാനം ഒന്നിച്ച സിനിമ എന്നതാണ് ചരിത്രം. എങ്കിലും 80കളിലെ മലയാള സിനിമയുടെ മുഖശ്രീയായിരുന്ന നടി കാർത്തികയുടെ തൊഴിൽ അവസാനിപ്പിക്കാൻ തീരുമാനമായതിന്റെ കാരണവും അതേ സിനിമ ആയിരുന്നുവെന്നതും ഏറെ തെളിവുകളുള്ള വസ്തുതയാണ്. സിനിമയുടെ ചിത്രീകരണത്തിന് മുൻപ് നടന്ന ഒരു ഫോട്ടോഷൂട്ട് വേളയിൽ അനാവശ്യമായ ഒരു ശരീരസ്പർശനത്തിന് മുതിർന്ന കമൽഹാസന്റെ കൈ കുടഞ്ഞെറിയുക വഴി യാതൊരുവിധമായ ഇംഗിതത്തിനും വഴങ്ങാൻ സാധ്യതയില്ലാത്ത വ്യക്തിത്വം എന്ന കൃത്യമായ സൂചന karthika നൽകി. എന്നാൽ സിനിമയുടെ ചിത്രീകരണത്തിനിടയിൽ നടിയുടെ കരണം പുകച്ച് കമൽ തന്റെ പക നിറവേറ്റി. സിനിമയുടെ ചിത്രീകരണം പെട്ടെന്ന് നിർത്തിവെക്കുക എന്ന നിലയിൽ karthika നിസ്സഹകരണം പ്രഖ്യാപിക്കുകയും സെറ്റിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്തു. ഇന്നത്തെ ഉഗ്രപ്രതാപിയായ ഉലകനായകന്റെ സമ്മർദ്ദത്തിന് വഴങ്ങാതെ സംവിധായകനായ മണിരത്നം കാർത്തികയുടെ ന്യായപക്ഷത്തു നിന്നു. അന്നു മുതൽ അവസാനിച്ചതാണ് ഇരുവർക്കുമിടയിലെ പ്രൊഫഷണൽ സഖ്യം. 1986-ൽ സംവിധാനം ചെയ്ത അടിവേരുകൾ എന്ന സിനിമയിൽ ജീപ്പിൽ നിന്നും കാലുയർത്തി ഇറങ്ങവേ ഇട്ടിരുന്ന വേഷത്തിന്റെ വൈകല്യം കാരണം തെറ്റായ ഒരു കാഴ്ച ഉണ്ടായതിനെ എഡിറ്റിംഗിൽ കട്ട് ചെയ്ത് മാറ്റാൻ ചട്ടം കെട്ടിയെങ്കിലും തോറ്റുപോയത് മാത്രമാണ് ബോധപൂർവമല്ലെങ്കിലും രംഗത്തെ കാർത്തികയുടെ സദാചാര വിരുദ്ധമെന്ന് ആരോപിക്കാവുന്ന ഏക തോൽവി. കഥ ആവശ്യപ്പെടാത്തതായ ഒരു ആലിംഗനത്തിന് പോലും നിന്നുകൊടുക്കാതിരുന്ന karthika തലസ്ഥാന ജില്ലയിലെ അറിയപ്പെടുന്ന ബാഡ്മിന്റൺ പ്ലെയർ ആയിരിക്കെ ബാലചന്ദ്ര മേനോന്റെ മണിച്ചപ്പ് തുറന്നപ്പോൾ വഴി ആക്ടിംഗ് കരിയർ തുടങ്ങുമ്പോൾ സുനന്ദ എന്ന തന്റെ യഥാർത്ഥ നാമധേയം തിരുത്തി കാർത്തികയായത് മാത്രമാണ് ചലച്ചിത്ര ജീവിതത്തിൽ നടത്തിയ ഒരേയൊരു ഒത്തുതീർപ്പ്. അമ്മ എന്ന സംഘടനയൊക്കെ ആവിർഭവിക്കുന്നതിന് മുൻപ് തന്നെ സ്വശരീരത്തെ തെറ്റായ മാധ്യമമാക്കാതിരിക്കാൻ ഒറ്റയ്ക്കൊരു പോർമുഖം തുറന്ന് ജയിച്ചു പോയവളുടെ പേരാണ് karthika എന്ന സുനന്ദ. ഇങ്ങനെയായിരുന്നു അജയൻ കരുനാഗപ്പള്ളി എന്നയാൾ ഫേസ്ബുക്കിലൂടെ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നത്. ഒരു കാലത്ത് മലയാള സിനിമയിൽ നിറസാന്നിധ്യമാർന്ന ചലച്ചിത്ര താരം karthika മലയാളികളുടെ നിത്യഹൃത നായികയാണ്. ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടില്ലെങ്കിലും മികച്ച പ്രേക്ഷക സ്വീകാര്യത നേടിയ താരമാണവർ. കാർത്തികയുടെ ആദ്യ ചലച്ചിത്രം മണിച്ചപ്പ് തുറന്നപ്പോൾ എന്ന ചിത്രമാണ്. 1980കളിലെ മികച്ച അഭിനേത്രിയായിരുന്ന karthika തന്റെ ലളിതവും ഗൃഹാതുരത്വവുമുള്ള കഥാപാത്രങ്ങൾ മലയാളി ചലച്ചിത്ര പ്രേക്ഷകരുടെ ഇടയിൽ ശ്രദ്ധേയയാക്കി. സംവിധായകനായ ബാലചന്ദ്ര മേനോനാണ് കാർത്തികയെ മലയാള ചലച്ചിത്ര ലോകത്തേക്ക് കൊണ്ടുവന്നത്.
കൂടുതൽ ചിത്രങ്ങളിൽ മോഹൻലാലിന്റെ നായികയായിട്ടാണ് karthika അഭിനയിച്ചിട്ടുള്ളത്. ദേശാടനക്കിളി കരയാറില്ല, കരിയിലക്കാറ്റ് പോലെ, സന്മനസ്സുള്ളവർക്ക് സമാധാനം, താളവട്ടം, ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ് തുടങ്ങിയ ചിത്രങ്ങളിൽ karthika ശ്രദ്ധേയമായ കഥാപാത്രങ്ങൾക്ക് ജീവൻ പകർന്നു. തന്റെ വിവാഹശേഷമാണ് karthika ചലച്ചിത്ര രംഗം വിട്ടുപോയത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.